ഈ ഒരു ക്രീം നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മിറാക്കിൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്താണെന്നല്ലേ, മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളായിക്കോട്ടെ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഡിസ്കളറേഷൻ ആയിക്കോട്ടെ, എല്ലാം തന്നെ ഫെയ്ഡാക്കാനും സ്കിന്നൊന്ന് ബ്രൈറ്റപ്പ് ആക്കി എടുക്കാനും പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ പറയാം, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഹെവി ആയിട്ട് തോന്നാം, പക്ഷെ സിമ്പിളാണ്, അതും പവർഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടത് നമുക്ക് ആദ്യം ഒരു പൊട്ടറ്റോ ആണ് കേട്ടോ. അത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ല രീതിക്ക് അരിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് മാത്രം മതി നമുക്ക്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനത് വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ സ്റ്റാർച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഒരു പിടി മുരിങ്ങയുടെ ഇലയും നല്ല ഫ്രഷ് അലോവേര കിട്ടുവാണെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. മുരിങ്ങയില ഹെൽത്തിനും ആയിക്കോട്ടെ ഹെയറിലായിക്കോട്ടെ നല്ല രീതിക്ക് ബെനിഫിറ്റ്സ് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് മിറാക്കിൾ തരുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ മുരിങ്ങയില. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പെട്ടെന്ന് ഫേസിൽ വരുന്ന ചുളിവുകളൊക്കെ വരാതിരിക്കാൻ, അതേപോലെ ഡാർക്ക് സ്പോട്ടും ഡിസ്കളറേഷനൊക്കെ ഫെയ്ഡ് ആക്കാനും സൺ ടാനൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു അടിപൊളി പാക്ക് തന്നെയാണ്. അലോവേര നിങ്ങൾക്ക് ഫ്രഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഫ്രഷ് ഉണ്ടെങ്കിൽ അത്രയും റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ യെല്ലോ ഫ്ലൂയിഡ് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് മൂന്ന് വട്ടം ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. എന്നിട്ട് നല്ലൊരു പോളിസ്റ്റർ തുണി വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ദേ കണ്ടില്ലേ, നല്ലൊരു ജ്യൂസി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് മാത്രം നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഡെയിലി മോർണിംഗ് ആയിക്കോട്ടെ നൈറ്റ് ആയിക്കോട്ടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നിങ്ങൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുമ്പോൾ ജസ്റ്റ് ഒരു ക്ലെൻസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിക്ക് നമ്മുടെ ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യാനും സൺ ടാനൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമുക്കിതേ നമ്മുടെ സ്റ്റാർച്ച്, പൊട്ടറ്റോൻ്റെ സ്റ്റാർച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിക്കൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ജ്യൂസും നമുക്ക് ഈ ഒരു സ്റ്റാർച്ചിലോട്ട് രണ്ട് ടീസ്പൂൺ അനുസരിച്ച് ആവശ്യത്തിനനുസരിച്ചിട്ട് കേട്ടോ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ലൊരു ഫൈൻ എന്താ പറയുക, നല്ലൊരു തിന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. ട്രസ്റ്റ് മീ ഗൈസ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഒരു വൺ വീക്ക് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചസ് കാണാനായിട്ട് പറ്റും. ഫ്രഷ് അലോവേര ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടു വീക്സ് ഒന്നും നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ഒരു വൺ വീക്ക് എന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you and bye.